കണ്ടശ്ശാംകടവ് വള്ളംകളി മഹോത്സവം ഈ വർഷം തുടർന്ന് നടത്തണം എന്നുള്ള നിലപാടിലാണ് വള്ളൂർ ഗ്രാമപഞ്ചായത്തിലെ LDF അംഗങ്ങൾ പഞ്ചായത്ത് ഭരണസമിതിക്കകത്ത് ആവശ്യപ്പെട്ടത്. വളരെ നാളുകളായി ആരംഭിച്ച വള്ളംകളി മഹോത്സവം നിലച്ചു പോകാത്ത വിധത്തിൽ ഈ പ്രാവശ്യവും രണ്ടാം നാളിൽ അല്ലെങ്കിൽ പോലും വേറൊരു ദിവസം തെരഞ്ഞെടുത്തുകൊണ്ട് നടത്തണം എന്നാണ് LDF അംഗങ്ങൾ ആവശ്യപ്പെടുന്നത്. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആഘോഷ പരിപാടികൾ മാറ്റിവെക്കുന്ന സർക്കാരിന്റെ നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ പോലും മറ്റെല്ലാ പരിപാടികളും ചെലവ് കുറഞ്ഞ രൂപത്തിൽ, മോടി കുറഞ്ഞ രൂപത്തിൽ നടത്താൻ തയ്യാറായ സാഹചര്യത്തിൽ കണ്ടശ്ശാംകടവ് ജലോത്സവവും വരുന്ന നാളുകളിൽ തീരുമാനിച്ച് നടപ്പിലാക്കണമെന്ന് പഞ്ചായത്തിനകത്തെ പ്രതിപക്ഷ അംഗങ്ങൾ പഞ്ചായത്ത് കമ്മിറ്റിക്കകത്ത് ഏകകണ്ഠമായി ആവശ്യപ്പെടുകയുണ്ടായി. അത് നടത്താൻ കഴിയില്ലെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞെങ്കിലും നിർത്തലാക്കാതെ വള്ളംകളി നടത്തണമെന്നുള്ള നിർദ്ദേശമാണ് പ്രതിപക്ഷ അംഗങ്ങൾ മുന്നോട്ട് വെച്ചത്.